അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന് ഞാൻ പറയുന്നത് അസ്മാഉൽ ഹുസ്നയിലെ അള്ളാഹുവിന്റെ നാമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇസ്മിനെ കുറിച്ചാണ്. ഒരു നാമമാണ് പറയുന്നത്. ഈ ഒരു ഇസ്മ വളരെ പ്രാധാന്യം നിറഞ്ഞതും അതിലേറെ വളരെ ഫലം കിട്ടുന്നതുമായ ഒരു ഇസ്മാണ്. നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരുപാട് ആളുകൾ ഒരുപാട് പ്രയാസങ്ങൾ പല രീതിയിൽ അനുഭവിക്കുന്നുണ്ട്. അതിനെല്ലാം തന്നെ നാം ഒരുപാട് ദിക്റുകളായാലും ദുആകളായാലും ഒക്കെ ഓതാറുണ്ട്. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു താല മാറ്റിത്തരട്ടെ, ആമീൻ. അതുപോലെ തന്നെ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്നാണ് സ്നേഹം എന്ന് പറയുന്നത്. പല ജീവിതത്തിൽ പടുംബ പല കുടുംബ ബന്ധങ്ങളിലും ഇല്ലാത്തതും അതാണ്. പരസ്പരം സ്നേഹിക്കാനുള്ള സമയം പോലും ഇന്നില്ല. പരസ്പരം സ്നേഹമാണ് കുടുംബ ബന്ധത്തിന്റെ അടിത്തറ. പരസ്പരം സ്നേഹിക്കാൻ അത് ഭാര്യയും ഭർത്താവും തമ്മിലും മക്കൾ മാതാപിതാക്കൾ തമ്മിലും ഞാനീ പറയുന്ന ഇസ്മ പതിവാക്കുക. കുടുംബ ബന്ധങ്ങളിൽ സ്നേഹമില്ലായ്മ എന്ന ഒരവസ്ഥ നമുക്ക് ഈ ഇസ്മിലൂടെ പരിഹരിക്കാവുന്നതാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ എന്നും വഴക്കാണെങ്കിൽ പോലും ഈ ഇസ്മ ഇന്നു മുതൽ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക. ഈ ഒരു ഇസ്മ ആയിരം തവണയാണ് പതിവാക്കേണ്ടത്. ഇതാണ് ആ ഇസ്മ, യാ വദൂദു യാ അല്ലാ, യാ വദൂദു യാ അല്ലാ. ഈ ഇസ്മ ചൊല്ലി നമ്മൾ ദിവസേന ആത്മാർത്ഥമായി ദുആ ചെയ്യുക. കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങൾക്കുമെല്ലാം ഈ ഒരു ഇസ്മ കൊണ്ട് നമുക്ക് പരിഹാരം ഉണ്ടാവുന്നതാണ്. പരസ്പരം സ്നേഹമില്ല എന്നൊരു പ്രശ്നം, അതുപോലെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ഇസ്മ ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് പരിഹാരം ഉണ്ടാവും. അസ്സലാമു അലൈക്കും.